ചേട്ടാ, ഈ കട്ട്ള ഡോറ് രണ്ട് രണ്ട് കളറ്, ഇത് എന്തിട്ട് ചെയ്യണ?
ഇതാ.
ആ.
ഇത് പ്ലാവാണ്, പ്ലാവ്.
ആ.
ഈ ഈ കട്ടില ഇങ്ങോട്ട് കാണിച്ച്, ഇത് കണ്ടോ?
ആ.
ഈ കട്ടില നമ്മൾ തേക്കിന്റെ ഡിസൈൻ വരച്ചിട്ടുണ്ട്. തേക്കല്ല, അപ്പോൾ അവിടെ ഫ്രണ്ട് കട്ടില തേക്കാണ്.
ആ.
അപ്പോൾ നമ്മളിത് തേക്കാക്കാൻ വേണ്ടിയിട്ട് വരച്ച് ചെയ്തേക്കണം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കളർ കണ്ടോ?
ആ.
ഇത് മഞ്ഞപ്പ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ കളറിലേക്ക് ഇത് ആക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റ് അടിച്ച്, തേക്കിന്റെ കളർ പെയിന്റ് അടിച്ചിട്ട് നമ്മൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് തേക്കിന്റെ പെയിന്റ് അടിക്കുന്നില്ല. നമ്മളിപ്പോൾ നിലവിൽ പുട്ടിയിട്ട് നിർത്തിയേക്കാണ്. കട്ട് ചെയ്ത് സീലർ അടിച്ചിട്ട് നമ്മളത് തേക്കിന്റെ കളർ അടിച്ച് ഈ സെയിം ആക്കും. തേക്കിന്റെ കളറിൽ പെയിന്റ് അല്ല അടിക്കുന്നത്, നമ്മൾ സീലർ ഇട്ട് ഈ കളർ സെയിം ആക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിപ്പോൾ പുട്ടിയിട്ട് കട്ട് ചെയ്ത് നമ്മൾ സീലർ അടിച്ച് നിർത്തിയേക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ കളറ് ചെയ്യും. കളറ് എങ്ങനെയൊക്കെ കൂട്ടുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ ഉപയോഗിക്കുന്ന stainer walnut, red brown, charcoal, ഇത് മൂന്നും നമ്മൾ മിക്സ് ചെയ്താണ് ഇത് കളർ ചെയ്യുന്നത്. ചാർക്കോൾ ഒരു പേരിന് മാത്രം മതി. ചാർക്കോളും റെഡ് ബ്രൗണും ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവിന് പൊതുവേ മഞ്ഞപ്പ് കൂടുതലാണ്. ആ മഞ്ഞ കളറിനൊരു ഇരുത്തം വരണമെങ്കിൽ സ്വല്പം ചാർക്കോളും റെഡും കൂടെ ചേർക്കണം. അത് ഒറ്റയടിക്ക് നമ്മൾ കളറടിച്ച് കയറ്റരുത്. ഇതിപ്പോൾ ഫസ്റ്റ് കോട്ട് അടിച്ചിരിക്കുന്നതാണ്, ഒറ്റ കോട്ട്. ഈ കാണുന്നത് രണ്ടാമത്തെ കോട്ട് അടിച്ചേക്കുന്നതാണ്. പിന്നെ ഈ കാണുന്നത് ഫൈനൽ കോട്ട് അടിച്ച കളറാണ് ഈ കാണുന്നത്. അപ്പം ഇത് മൂന്ന് കോട്ട് അടിച്ചതാണ്. അപ്പോൾ മൂന്ന് കോട്ട് കളറ് നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ആ തേക്കിന്റെ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നീട് മെലാമിനോ പോളിഷ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് നമ്മൾ പോളിഷ് അടിച്ച സാധനം. ഈ കാണുന്നത് പഴയ പ്ലാവിന്റെ ഡോറും നമ്മൾ കളറ് ചെയ്തതിന് ശേഷമുള്ളത്. അപ്പോൾ ഏകദേശം നല്ല തേക്കിന്റെ ഒരു കളറിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഇത് ഈ കാണുന്ന ജനൽപ്പാളി ഒറിജിനൽ തേക്കാണ്. ഇതാണ് അതിന്റെ ഫൈനൽ സ്റ്റേജ്. പോളിഷ് അടിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ പോളിഷ് അടിച്ച ഡോറാണ്. ഒരു ഷെയ്ഡ് അടിക്കുന്നുണ്ട്, അതാണ് ഈ കളറിങ്ങനെ ഒരു വ്യത്യാസം കാണുന്നത്. ഈ കാണുന്നത്, ഈ അറ്റത്ത് കാണുന്നത് പ്ലാവിന്റെ ഡോറും തൊട്ടപ്പുറത്ത് കാണുന്നത് ആ ഒറിജിനൽ തേക്കുമാണ്. ഫ്രണ്ട് ഡോറിന്റെ ഒരു പാളിയാണ് ആ കാണുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് വെച്ചത്. ഇത് ഒറിജിനൽ തേക്കും ഇത് നമ്മൾ കളർ ചെയ്ത പ്ലാവും.